Pinarayi സർക്കാർ അധികാരത്തിൽ വന്നിട്ട് 101 മാസമായി. 101 മാസമായി ഞങ്ങൾ 114 മാസത്തെ പെൻഷൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചർച്ചയിലെ ബഹുമാനപ്പെട്ട ലിജുവിനെ വെല്ലുവിളിക്കുന്നു. 101 മാസം പ്രായമായ കേരളത്തിലെ പിണറായി സർക്കാർ 114 തവണ പെൻഷൻ കേരളത്തിൽ കൊടുത്തിരിക്കുന്നു എന്ന് ഞാൻ ഈ ചർച്ചയിൽ വെല്ലുവിളിക്കുന്നു. അത് സത്യമല്ല എന്ന് പറഞ്ഞാൽ നാളെ ബഹുമാനപ്പെട്ട ലിജു പറയുന്ന സ്ഥലത്തും സമയത്തും ഹാജരായി പരസ്യമായി ഞാൻ മാപ്പ് പറയും. ഞാൻ മാപ്പ് പറയും. എന്റെ വാദം ഇതാണ്.
ഞാൻ ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
101 മാസം പ്രായമുള്ള കേരളത്തിലെ പിണറായി സർക്കാർ, ഞാൻ പറയട്ടെ, എന്റെ സമയം ഞാൻ പറഞ്ഞു കഴിയട്ടെ, ഞാൻ പറഞ്ഞു കഴിയട്ടെ, ഞാൻ പറഞ്ഞു കഴിയട്ടെ, ഞാൻ പറഞ്ഞു കഴിയട്ടെ.
ഞാനും തിരിച്ചൊരു വെല്ലുവിളി മുന്നോട്ട് വെക്കാം. ഞാൻ തിരിച്ചൊരു വെല്ലുവിളി മുന്നോട്ട് വെക്കാം. പറഞ്ഞു.
101 മാസം പ്രായമായ പിണറായി സർക്കാർ 114 മാസത്തെ പെൻഷൻ കൊടുത്തു കഴിഞ്ഞു. 4 മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയുണ്ട്. ഈ ഓണക്കാലത്ത് 2 ഗഡു പെൻഷൻ കൊടുത്തത് ഒരു ഗഡു കുടിശ്ശിക ഉൾപ്പെടെയാണ്. ഈ നവംബർ മാസത്തിലെ പെൻഷൻ 5-ാം തീയതിയോട് വിതരണം ആരംഭിച്ച് കൊടുത്തു കഴിഞ്ഞു. ഈ മാസം പെൻഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി ഈ കൊല്ലം ഒരു പെൻഷൻ കുടിശ്ശിക കൊടുക്കും. അടുത്ത കൊല്ലം 3 പെൻഷൻ കുടിശ്ശിക കൊടുക്കും. അതോടുകൂടി കുടിശ്ശിക ഇല്ലാതെയാക്കും എന്ന് റൂൾ 300 പ്രകാരം കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി നിയമസഭയിൽ വ്യക്തമാക്കിയതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ ആധികാരികമായി പറയുന്നു. ഉമ്മൻചാണ്ടി വികസനത്തിന് കല്ലിട്ടു എന്ന് പറയുന്നത് ശരിയാണ്. ആ കല്ലിട്ടതാണ് 100 കോടി രൂപ മുടക്കി ഈ ശ്രീധരനെ കൊണ്ട് നിങ്ങളുടെ അതിവേഗ തീവണ്ടിപ്പാത കുറ്റി പറിക്കാൻ നിങ്ങളല്ലേ നടന്നത്. നിങ്ങളുടെ കാലത്തല്ലേ ദേശീയപാത ആഫീസ് അടച്ചുപൂട്ടി നരേന്ദ്രമോദി അങ്ങ് പോയത്. കെ സുരേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ട് എന്താ പറഞ്ഞത്? ഇരട്ടച്ചങ്ങനെന്ന് വിളിക്കാം. SDPI തടഞ്ഞ ആ ഗെയിൽ പൈപ്പ് ലൈൻ ദേശീയപാത ഉണ്ടാക്കി കൊടുത്താൽ ഇരട്ടച്ചങ്ങനെന്ന് പിണറായിയെ വിളിക്കാം. നിങ്ങൾ വിളിച്ചോ? എന്റെ സഖാക്കൾ ജീവൻ കൊടുത്ത് പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പോരടിക്കുന്നിടത്ത് സന്ധിയില്ല. UDFനോട് സന്ധിയില്ല. SDPIയോട് കൂട്ടുകെട്ടുന്ന UDFനോട് സന്ധിയില്ല. വർഗീയ ശക്തികളോട് കൂട്ടുകെട്ടുന്ന UDFനോട് സന്ധിയില്ല. BJP മൂന്നാം സ്ഥാനത്താണെന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടും BJP രണ്ടാം സ്ഥാനത്താണെന്ന് പറയുന്ന VD സതീശനോട് സന്ധിയില്ല. ആ കോൺഗ്രസിനോട് സന്ധിയില്ല. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിൽ 170 കോടി രൂപ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിൽ നിന്ന് വാങ്ങിച്ച BJPയോടും അത് കൊടുത്ത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വധേരയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയ ആ കോൺഗ്രസുകാരോട് ഞങ്ങൾക്കൊരു സന്ധിയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ചേലക്കരയിലെ മനുഷ്യരോടും പാലക്കാട്ടെ മനുഷ്യരോടും വയനാട്ടിലെ മനുഷ്യരോടും പറയുന്നു, കേരളത്തിലെ LDF ഈ കാലഘട്ടത്തിൽ അന്തസ്സായി പ്രവർത്തിച്ചിട്ടുണ്ട്.
കൊടകര കുഴൽപ്പണക്കേസിലെ സുരേന്ദ്രനോട് സന്ധിയാവാം. കൊടകര കുഴൽപ്പണക്കേസിൽ സുരേന്ദ്രനോട് സന്ധിയാവാം.
അതാ പറയുന്നത്. വടകര കുഴൽപ്പണ കേസിൽ, വടകര കുഴൽപ്പണ കേസിൽ 1000 പേജുള്ള കുറ്റപത്രം കൊടുത്തിട്ട് ആ കുറ്റപത്രത്തിൽ ഞാൻ പറയാം, 1000 പേജുള്ള കുറ്റപത്രം കൊടുത്തിട്ട് 1000 പേജുള്ള കുറ്റപത്രം കൊടുത്തിട്ട് കൊടകര കുഴൽപ്പണ കേസിൽ ഇന്ത്യ രാജ്യത്തെ ഭരിക്കുന്ന ഭരണകക്ഷിയെ തൊലിയുരിച്ചു നിർത്തിയ തന്റേടത്തിന്റെ പേരാണ് പിണറായി വിജയൻ.
സന്ധിയാവാം സുരേന്ദ്രനോട്. ലാവലിൻ കേസിലെ നരേന്ദ്രമോദിയെ സന്ധിയാവാം.
തൊട്ടപ്പുറത്ത് നിങ്ങളുടെ കർണാടകത്തിൽ ഇതേപോലെ ധർമ്മരാജന്റെ വണ്ടി അപകടം ഉണ്ടായി, പിടിച്ചുപറിയുണ്ടായി. ആ പിടിച്ചു പറിച്ചിട്ട് സിദ്ധരാമയ്യ ആ കേസങ്ങ് വിഴുങ്ങി. സിദ്ധരാമയ്യ അവിടെ മോദിയുടെ BJPയുടെ ആ കള്ളപ്പണം കൊണ്ടുപോയവരെ അങ്ങ് രക്ഷപ്പെടുത്തി കൊടുത്തു. കേരളത്തിൽ 1000 പേജുള്ള കുറ്റപത്രത്തിൽ തെളിവുണ്ടാക്കിയിട്ട് EDയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്.
ശരി,
അധികാരം EDക്കായി പോയി.
അരുണെ, അദ്ദേഹത്തിന്റെ
ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ
അധികാരം ഈടിക്കായി പോയി.
KC Venugopal പറഞ്ഞത് ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്നതും രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതും ചേലക്കരയാണെന്നാണ്. ചേലക്കരയിൽ എണ്ണയിട്ടതുപോലെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം. ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം മുതൽ പ്രചരണത്തിൽ വരെയുള്ള നൂതനമായിട്ടുള്ള വിദ്യകളെല്ലാം അവിടെ പരീക്ഷിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ചേലക്കരയിൽ മത്സരം ശക്തമല്ലേ അനിൽകുമാർ?
അല്ല, ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മാത്രം എണ്ണയിട്ട യന്ത്രം ഉണ്ടാക്കിയാൽ ആളുകൾ വോട്ട് ചെയ്യുമെന്ന് കോൺഗ്രസ്സുകാർ വിചാരിക്കണ്ട. അവിടുത്തെ മനുഷ്യരുടെ ജീവിതത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുത്തിയ മാറ്റം അറിയുന്ന മനുഷ്യരാണ് ചേലക്കരയിലുള്ളത്, കേരളത്തിലുള്ളത്. ഞങ്ങളൊരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മാത്രം നാട്ടുകാരെ കാണാൻ പോകുന്നൊരു പാർട്ടിയോ പ്രസ്ഥാനമോ അല്ല LDF. മുഖ്യമന്ത്രി ചേലക്കരയിലെ LDFൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തും ഈ തെരഞ്ഞെടുപ്പ് റാലികളിലും 1.5 മണിക്കൂറാണ് 8.25 കൊല്ലക്കാലത്തെ കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞത്. ഇന്ത്യ രാജ്യത്ത് അങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുമോ? ഇവിടെ വികസനം ഇല്ല, വികസനം ഇല്ല എന്നൊക്കെ BJPക്കാർ പറയുമ്പോൾ ദേശീയപാത ഉണ്ടാക്കാൻ വേണ്ടി കേരളം ആഗ്രഹിച്ചപ്പോൾ 8,000 കോടി രൂപ നമ്മുടെ കൊരവള്ളിക്ക് കുത്തിപ്പിടിച്ച് അത് ഈടാക്കിയ BJPക്കാരെ പറയണത് വികസനത്തെക്കുറിച്ച്, ബാലേട്ടൻ്റെ വികസനം. പിന്നെ ആ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ 1 ലക്ഷം കണ്ടെയ്നർ ഇവിടെ വന്നു കഴിഞ്ഞു. ആ തുറമുഖത്തിന് എത്രയാ 2015 അനുവദിച്ച പണം അത് വായ്പയാക്കി മാറ്റിയ ഏറ്റവും ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ച കേരള വിരുദ്ധ നരേന്ദ്രമോദിക്കാണോ ആളുകൾ വോട്ട് ചെയ്യാൻ പോണത്? വയനാട്ടിൽ ഒരു കൊച്ചുകുട്ടി താടി തടവുന്ന കണ്ടല്ലോ. ഒന്നുകൂടെ വയനാട്ടിൽ വരാൻ നരേന്ദ്രമോദിക്ക് തൻ്റെ ഇടമുണ്ടോ? അതേ കുട്ടി താടി തടവട്ടെ, ചെവിയുടെ കുറ്റിക്ക് അടിയായിരിക്കും കിട്ടുക. കാരണം വയനാട് ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ മോദി സർക്കാർ, കേന്ദ്ര സർക്കാർ എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്ന കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ചേലക്കര എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൽ ഞങ്ങൾ വരുത്തിയ മാറ്റത്തിൻ്റെ ഭാഗമായി ഇവർ ഇലക്ഷൻ്റെ തലേദിവസം വന്ന് വീടുകൾ കയറും, പണം ഒഴുക്കാൻ നോക്കും, മദ്യം ഒഴുക്കാൻ നോക്കും. 1664 ലിറ്റർ സ്പിരിറ്റാണ് കോൺഗ്രസിൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ സഹോദരൻ്റെ മകൻ ആ കേസിൽ പ്രതിയാണ് ചിറ്റൂരിൽ നിന്ന് പിടിച്ചത്. കോൺഗ്രസിന് ബന്ധമില്ലേ?
നമ്മുടെ എക്സൈസ് വകുപ്പ് അത്ര ദുർബലമാണോ അനിൽകുമാർ?
1 കോടി 56 ലക്ഷം രൂപയാണ് പാലക്കാട് ജില്ലയിൽ നിന്ന് കള്ളപ്പണം. കേട്ടില്ല,
നമ്മുടെ എക്സൈസ് വകുപ്പ് അത്ര ദുർബലമാണോ?
കേട്ടില്ല. എക്സൈസ് വകുപ്പ് ശക്തമായതുകൊണ്ടല്ലേ നമ്മുടെ കേരളത്തിന്റെ ഒരു അതിർത്തിയിൽ കൊണ്ടുവന്ന് സംഭരിച്ച കർണാടകത്തിൽ നമ്മുടെ സിദ്ധരാമയ്യയുടെ സർക്കാർ കൊടുത്തുവിട്ട് അത് കോൺഗ്രസ്സുകാർ തന്നെ കൊണ്ടുവന്ന് ചിറ്റൂര് സംഭരിച്ചു വെച്ച സാധനം ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത്. എക്സൈസ് വകുപ്പ് ശക്തമായതുകൊണ്ടല്ലേ സിദ്ധരാമയ്യ കൊടുത്തുവിട്ടതാണ് KC വേണുഗോപാലിന് പാലക്കാട്ടേക്കും ചേലക്കരയ്ക്കും ചെലവാക്കാൻ. അത് എക്സൈസ് വകുപ്പ് മിടുക്കതായതുകൊണ്ടല്ലേ ജില്ലാ പഞ്ചായത്തിന്റെ അംഗം ഗോപാലസ്വാമി ഗൗണ്ടറുടെ സഹോദരന്റെ മകൻ അകത്തുപോയത്. എക്സൈസ് വകുപ്പ് ശക്തമായതുകൊണ്ടല്ലേ. കള്ളപ്പണം ഇന്നും പിടിച്ചല്ലോ. 1 കോടി 56 ലക്ഷം രൂപ കള്ളപ്പണം നേരത്തെ പാലക്കാട് തന്നെ ജില്ലയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. അയ്യോ കള്ളപ്പണം പിടിക്കുന്നത്, അയ്യോ കള്ളപ്പണം പിടിക്കുന്നതെന്ന് പറഞ്ഞ് വനിതാ നേതാക്കന്മാരെ വെച്ച് നിലവിളിച്ചുകൊണ്ടിരുന്ന ആരാണ്?
ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. BJPയുടെ നേതാവ് പറഞ്ഞല്ലോ BJPക്ക് നല്ല കാലമാണെന്ന്. കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP അടിക്കടി പുറകോട്ട് പോയി. അത് ശ്രീധരൻപിള്ളയുടെ കാര്യത്തിലറിയാം, CK പത്മനാഭന്റെ കാര്യത്തിലറിയാം, തൃക്കാക്കരയിലറിയാം, പുതുപ്പള്ളിയിലറിയാം. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും O Rajagopal മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലൊഴിച്ച് ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ BJPയുടെ വാട്ടർലൂ ആണ്. അതുകൊണ്ട് BJPക്കാർ തെരഞ്ഞെടുപ്പിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് മെച്ചമുണ്ടാവുമെന്ന് കരുതി നിങ്ങൾ ആ വെള്ളം വെക്കേണ്ട കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കാണേണ്ടത്, അയോധ്യയിൽ BJP തോറ്റു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള തിരിച്ചറിവാണത്. എന്തുകൊണ്ട് അയോധ്യയിലെ ജനങ്ങൾ BJPയെ തോൽപ്പിച്ചു? ശ്രീരാമൻ ഇടം കൊടുത്തു താമസിക്കാൻ, പക്ഷെ അവിടുത്തെ ജനങ്ങൾ BJPയെ കൈവിട്ടു. നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം തകർന്നു. BJPയുടെ കേന്ദ്രത്തിലെ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം പോയി. ഈ തിരിച്ചറിവ് കേരളത്തിൽ ഉണ്ടാകുമ്പോൾ കേരളത്തിലെ ഒരൊറ്റ മണ്ഡലത്തിൽ പോലും രണ്ടാം സ്ഥാനത്തെത്താൻ BJPക്കാവാത്ത ഒരു തെരഞ്ഞെടുപ്പായി ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ മാറാം.
പക്ഷേ അനിൽ നോക്കൂ, ആകെ ഉണ്ടായിരുന്ന ഒരു SC മന്ത്രിയെ, SC വിഭാഗത്തിൽ നിന്നുള്ള ഒരു മന്ത്രിയെ അവരുടെ പ്രാതിനിധ്യം ഒഴിവാക്കി ST വിഭാഗത്തിൽ നിന്നുള്ള ഒരു മന്ത്രി മാത്രമാക്കി പരിമിതപ്പെടുത്തി എന്ന കോൺഗ്രസിന്റെ ആരോപണം മറുഭാഗത്ത് നിൽക്കുകയും ചെയ്യുന്നു അനിൽകുമാർ.
5 കൊല്ലക്കാലം SC വിഭാഗത്തിന് മന്ത്രിയില്ലാതാക്കിയ ഒരു ഭരണം നടത്തിയത് കോൺഗ്രസ്സാണ്. PK Jayalakshmi ഏത് SC വിഭാഗത്തിൽപ്പെട്ടയാളാണ്?
ST അല്ലേ? ആ സമയത്ത് Anilkumar ഉണ്ടായിരുന്നില്ലേ?
വയനാട്ടിൽ നിന്നുള്ള PK Jayalakshmi. അപ്പോൾ അത് മാധ്യമങ്ങൾക്കെല്ലാം ഗംഭീരമായിരുന്നു. ഞാനൊന്ന് പറയട്ടെ, ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഒന്ന് പറയട്ടെ. പട്ടികജാതി വിഭാഗങ്ങളുടെ ജീവിതത്തിൽ ഈ ഇന്ത്യാ ചരിത്രത്തിൽ ഏറ്റവും വലിയ മാറ്റമുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അടുത്ത നവംബർ മാസം 1-ാം തീയതി ഒരു തീയതി ഉണ്ടെങ്കിൽ എല്ലാ പട്ടികജാതിക്കാർക്കും വീട് കിട്ടുന്ന ഇന്ത്യ രാജ്യത്തെ ഏക സംസ്ഥാനം കേരളമായിരിക്കും. ബഹുമാനപ്പെട്ട K Radhakrishnan വന്ന ശേഷം ആ മണ്ഡലത്തിൽ എത്ര സ്കൂളുകളിൽ മാറ്റം വന്നു എന്ന് ഞാൻ വേണേൽ കണക്കും കൊണ്ട് വായിക്കാം. ഇത്തവണ ചിന്തവാരികയിൽ ആ ചേലക്കര മണ്ഡലത്തിലെ വികസന സപ്ലിമെന്റ് അച്ചടിച്ചിറക്കിയിട്ടുണ്ട്. പരസ്യമായ രേഖയാണ്. നിങ്ങളാ മായന്നൂർ പാലത്തിൻ്റെ മേലെ കയറുമെന്ന് വർത്താനം പറയൂ. മായന്നൂർ പാലത്തിൻ്റെ ഉദ്ഘാടനം അരുൺകുമാർ ഓർക്കുന്നുണ്ടോ? ആ മായന്നൂർ പാലം എന്ന് പറയുന്നത് ചേലക്കര മണ്ഡലത്തിൽ വരുത്തിയ മാറ്റം എന്തായിരുന്നു? മായന്നൂർ പാലം ഉണ്ടാകുന്ന മുമ്പ് ഒറ്റയായ ഒരു തുരുത്തായിരുന്നു ആ പ്രദേശം. ആ പ്രദേശത്തെ പുതിയ ഒരു ചേലക്കരയാക്കി മാറ്റിയത് രാധേട്ടൻ ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന രാധാകൃഷ്ണനാണെന്ന് ആ നാട്ടിലെ ആരാ പറയാത്തത്? അവിടെയുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൻ്റെ പുരോഗതി, ആ പുരോഗതിയിൽ പൊതു പുരോഗതിയുണ്ട്. അവർക്ക് ഏറ്റവും ഉയർന്ന കൂലി വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞൊരു ഗവൺമെൻറ്, എല്ലാവർക്കും ഭൂമി കൊടുക്കാൻ ഇടം കൊടുക്കുന്നൊരു ഗവൺമെൻറ്, അവരുടെ വിദ്യാഭ്യാസ നിലവാരം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികച്ചതാക്കാൻ അധ്വാനിച്ചൊരു ഗവൺമെൻറ്, ആരോഗ്യ മേഖലയിൽ ഞാൻ അഭിമാനത്തോടെ പറയാം, പഞ്ചായത്തുകളുടെ PS സെൻ്ററുകൾ മോശമാണോ? നിങ്ങൾ PS സെൻ്ററിലേക്ക് വരും, ഞാൻ നാളെ ചേലക്കര വരാം. അരുൺകുമാറിനെ ഞാൻ ചേലക്കരയിലേക്ക് വിളിക്കാം, ഞാൻ നാളെ ചേലക്കര വരാം. ഏത് PS സെൻ്ററിൽ പോകണം?
അല്ലല്ല, അവിടുത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ താലൂക്ക് ആശുപത്രിയായി, പക്ഷെ അവിടെ വേണ്ടത്ര സംവിധാനങ്ങളില്ല എന്നതാണ് പരാതി.
ഡോക്ടറില്ലാത്ത PS centre ഏതാണ്? നിങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ലല്ലോ.
അവിടെ ഡയാലിസിസ് ഇല്ല, അവിടെ സ്കാനിംഗ് മെഷീൻ ഇല്ല, അവിടെ എക്സ്റേ മെഷീൻ ഇല്ല.
നിങ്ങൾ വേണ്ടത്ര എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കൂ, വേണ്ട, വേണ്ടത്ര എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ വേണ്ടത്രയുടെ മാനദണ്ഡം എന്താണ്? ഇന്ത്യ രാജ്യത്ത് താലൂക്ക് ആശുപത്രികളാണെങ്കിലും അതുപോലെ CSCകളാണെങ്കിലും പഞ്ചായത്തിലെ ആശുപത്രികളാണെങ്കിലും ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമുള്ള സംസ്ഥാനം കേരളമാണ്.
പക്ഷെ പിന്നീട് ആരോഗ്യവകുപ്പ് മന്ത്രി തലകറങ്ങിയപ്പോൾ തൃശ്ശൂരിലേക്ക് പോകേണ്ടി വന്നത് എന്തിനാണ്?
അതിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് നാമമാത്രമാണ്, 1800 കോടി.
BJP പ്രതിനിധി ചോദിക്കുന്നു.
ഞാൻ പറയട്ടെ സാർ, നമ്മളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയുമായി ഒരു ബന്ധമില്ലാത്തൊരു കാര്യം പറയുകയാണ്. നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് വന്നാൽ എവിടേക്കാണ് പോവുക? നിങ്ങളൊരു രോഗം വന്നാൽ രോഗത്തിൻ്റെ പ്രാധാന്യം അനുസരിച്ച് അതിൻ്റെ സ്പെഷ്യലൈസേഷൻ പോകും. അതൊരു തെരഞ്ഞെടുപ്പ് രംഗത്തെ ചർച്ചാ വിഷയമല്ല, അതിൻ്റെ സ്പെഷ്യലൈസേഷനാണ് പോകുന്നത്. അത് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ച് വ്യക്തിയുടെ ആരോഗ്യത്തിൻ്റെ ഒരു ഷീറ്റ്, കേസ് ഡയറി അവരുടെ കയ്യിലുണ്ട്. അവർക്കൊരു പ്രത്യേക പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് ചികിത്സാ സംവിധാനം എന്തെന്നുള്ളത് അവർക്കറിയാം. അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലല്ല പോകേണ്ടത്. നല്ല വിവരമുള്ള ഒരു മന്ത്രിയാണ് ആ മന്ത്രി. പോകേണ്ട സ്പെഷ്യലൈസേഷൻ പോകും. അങ്ങേക്ക് ആ ധാരണയുള്ള ഒരാളാണ്. പക്ഷെ ഇന്നത്തെ രാത്രിയിൽ അങ്ങനെ വളച്ചോണ്ട് പോകേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് അരുൺകുമാറിനെ ഞാനിപ്പോൾ വെല്ലുവിളിക്കുകയാണ്. നമുക്ക് നാളെ ചേലക്കര കൂടെ നടക്കാം. ഇന്നത്തെ രാത്രി വേണ്ട, നാളെ രാവിലെ അങ്ങ് നടക്കാം. ഏത് സ്ഥലത്താണ് കാണാൻ പോകേണ്ടതെന്ന് കാണാം. കെ രാധാകൃഷ്ണൻ വരുന്നുമ്പോഴുള്ള ചേലക്കര, കെ രാധാകൃഷ്ണൻ വന്ന ശേഷമുള്ള ചേലക്കര. എന്തിനാ ഈ ചേലക്കര കോൺഗ്രസിന്റെ പോക്കറ്റിലായിരുന്നല്ലോ? എന്തിനാ 26 കൊല്ലമായിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചത്? അത് ഏൽപ്പിക്കാൻ കാരണം ആ ചേലക്കരയിൽ ഞങ്ങൾ വരുത്തിയ മാറ്റമാണ്.
ഓക്കെ,
ഇവിടെ പറഞ്ഞു, you are Pradeep എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഏറ്റവും മികവാർന്ന MLA ആയിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വ്യക്തി, ആ വ്യക്തിയെ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണ്? 5 കൊല്ലക്കാലം അദ്ദേഹം MLA ആയിരുന്നു. സ്വാഭാവികമായും കെ രാധാകൃഷ്ണൻ നേതാവാണ്. അദ്ദേഹം മത്സരിക്കാൻ വന്നപ്പോൾ ഇദ്ദേഹം മാറിക്കൊടുത്തു. ഒരു ചെറിയ കുഞ്ഞു പരിഭവം പോലും ഇല്ലാതെ മാറിക്കൊടുത്ത, അല്ലെങ്കിൽ അദ്ദേഹം സ്വയം അതിന് സന്നദ്ധനായ ഒരു വ്യക്തിയാണ് പ്രദീപ്. ആ മാന്യതയുടെ തമ്പുരാനെന്ന് വിളിക്കപ്പെടുന്ന ആ പാലക്കാട്ടുകാർ സ്നേഹിക്കുന്ന ഒരു സിറ്റിംഗ് MLA. ആ MLA 5 കൊല്ലക്കാലം കഴിഞ്ഞ് മാറിക്കൊടുത്തു. വീണ്ടും ഇതാ 3.5 കൊല്ലക്കാലം കഴിഞ്ഞ് വന്നിരിക്കുന്നു. ഒന്ന്, ഇന്ത്യ രാജ്യത്ത് കേരളം എത്തി നിൽക്കുന്ന വികസനത്തിന്റെ തലമേത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം കേരളമാകെ വിലയിരുത്താൻ. 8.25 കൊല്ലമായി കേരളം ഭരിക്കുന്ന LDF സർക്കാർ കേരളത്തെ എവിടേക്കാണ് നയിച്ചത്? അതിൽ ഞങ്ങൾ അഭിമാന പുരസ്സരം ഒന്നാമതായി പറയുന്നത് ദേശീയപാത വികസനത്തിന് നമ്മളെടുത്ത മുൻകൈയാണ്. ഒരു ദേശീയപാതയിൽ അത് നിൽക്കുന്നില്ലല്ലോ. ഇപ്പം ഞാൻ പാലക്കാട്ടിരുന്നാണ് സംസാരിക്കുന്നത്. 2000 ഏക്കർ ആണ് ഇവിടെ IT ഹബിനായിട്ട് അല്ലെങ്കിൽ വ്യവസായ ഇടനാഴിക്കായിട്ട് പൊന്നുമലയ്ക്ക് എടുത്തിട്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം വരുമ്പോൾ എത്ര പേർക്കാണ് പുതുതായിട്ട് പണി കിട്ടുന്നത്? അതിനെതിരെ വിമോചന സമരം നടത്തിയവരാണോ വികസനത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കാൻ പറ്റുന്നത്? ഏറ്റവും കൂടുതൽ സ്കൂൾ കെട്ടിടങ്ങൾ നന്നായത് ഏത് വർഷക്കാലമാണ്? നിങ്ങൾ ആലോചിക്കൂ. ഇന്ന് ഈ കേരളത്തിനകത്തെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ വികാസം എന്താണ്? ദേശീയ തലത്തിൽ ആരോഗ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം സൗജന്യ ചികിത്സയ്ക്ക് നടപ്പാക്കുന്ന സംസ്ഥാനവും ഏറ്റവും കൂടുതൽ ശതമാനം ആളുകൾ സൗജന്യ ചികിത്സ നേടുന്ന സംസ്ഥാനവും കേരളമല്ലേ? നിങ്ങൾ കണക്ക് വെച്ച് നോക്കൂ. ഇതിന്റെ ഭാഗമായി നീതി ആയോഗിന്റെ എല്ലാ സമ്മാനങ്ങളും കിട്ടുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം ഈ കേരളമായത് ഇവർക്ക് വിഷമമുള്ള കാര്യമാണ്. ഞാൻ പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രവർത്തിക്കാതെ കിടന്നിരുന്ന കണ്ണൂർ വിമാനത്താവളം പൂർത്തിയാക്കാൻ പൈസ മുടക്ക് വന്നില്ലേ? കൊച്ചി മെട്രോ എത്രത്തോളം ഉയർത്തിക്കൊണ്ടുവന്നു?
അല്ല, kanilkumar, എൻ്റെ ഒരു സംശയം, ന്യായമായൊരു സംശയമാണ് കേട്ടോ.
ജലമെട്രോ, ഡിജിറ്റൽ സർവകലാശാല.
ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളം, കൊച്ചി മെട്രോ, വിഴിഞ്ഞം പദ്ധതി, സീ പ്ലെയിൻ, ഈ പദ്ധതികളെല്ലാം പറയുമ്പോൾ അതിൽ ഉമ്മൻചാണ്ടിയുടെ പേരവിടെ കിടപ്പുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ പേര് കിടക്കുന്നൊരു പദ്ധതി ഞാൻ പറയാം. കേരളത്തിലെ ആദ്യത്തെ അതിവേഗ തീവണ്ടിപ്പാത ഉമ്മൻചാണ്ടിയുടെ പേരിലാണ്. 100 കോടി രൂപ ഉമ്മൻചാണ്ടി മുടക്കിയിട്ടുണ്ട്. അതിന് നിങ്ങളുടെ അന്ന് അരുണിൻ്റെ ഈ റിപ്പോർട്ടർ ചാനലില്ല, മനോരമ ചാനലൊക്കെ ഉണ്ടായിരുന്നു. വലിയ പരസ്യമായിരുന്നല്ലോ അതിവേഗ തീവണ്ടിപ്പാതയിൽ ഉമ്മൻചാണ്ടി യാത്ര ചെയ്യുന്ന പരസ്യം. നിങ്ങൾ ആ ആലുവ ചെന്നിട്ട് മുട്ടത്തുള്ള റെയിൽവേ യാർഡിൽ പോയിരുന്നിട്ട് ഉമ്മൻചാണ്ടി അകത്ത് കയറി ഇരിക്കുന്നൊരു പടം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ മേലെ റൺവേ ഇല്ലാത്തടത്ത് എയർക്രാഫ്റ്റ്, സൈന്യത്തിൻ്റെ എയർക്രാഫ്റ്റ് കൊണ്ട് ഇറങ്ങുന്ന ഒരു ചിത്രം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇതൊക്കെയാണോ വികസനം? 5.25 ലക്ഷം പേർക്ക് ലൈഫ് മിഷനിൽ വീട് കൊടുത്തത് ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയാണോ? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അവർ തീരുമാനിച്ചതെന്ന് വെച്ചാൽ കേരളത്തിലെ സ്കൂൾ പൂട്ടലാണ്. LDF സർക്കാരിൻ്റെ കാലത്ത് മാലേപ്പുറം മുതൽ സ്കൂളുകൾ പടപടാ പൂട്ടുകയല്ല, തുറക്കുക ചെയ്ത്. തുറന്നിട്ട് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കുട്ടികൾ തിരിച്ചു വന്നത് നമ്മുടെ കേരളത്തിലെ മാറ്റമല്ലേ? ആരോഗ്യ മേഖലയിൽ കേരളത്തിൽ വികസിപ്പിച്ചതിൻ്റെ ഭാഗമായി ഇന്ന് കേരളം എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയിലെ നമ്പർ 1 ആക്കില്ലേ? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്തായിരുന്നു? നിങ്ങൾ ആ മാറ്റം ആലോചിക്കൂ. ശ്രീനാരായണ ഗുരു സർവകലാശാല ഏത് കാലത്ത് ആരംഭിച്ചതാണ്? ഡിജിറ്റൽ സയൻസ് പാർക്ക് ഏത് കാലത്ത് ആരംഭിച്ചതാണ്? ഡിജിറ്റൽ സർവകലാശാല ഏത് കാലത്ത് ആരംഭിച്ചതാണ്? കെ ഫോൺ പദ്ധതി ഏത് കാലത്ത് ആരംഭിച്ചതാണ്? അടുത്ത നവംബർ മാസം 1-ാം തീയതി ആകുമ്പോൾ അതിദാരിദ്ര്യമില്ലാത്ത ഇന്ത്യ രാജ്യത്തെ ഏക സംസ്ഥാനമായി കേരളം മാറും. അവരുടെ ക്ലേശ ഘടകങ്ങൾ മാറ്റിയിട്ട് എല്ലാവർക്കും വീട് കൊടുക്കുന്നൊരു സ്റ്റേറ്റായിട്ട് കേരളം മാറുകയാണ്. ആദ്യഘട്ടത്തിൽ പട്ടികജാതിക്കാർക്ക് എല്ലാവർക്കും വീട്. ഇതല്ലേ കേരളം മുന്നോട്ട് പോകുന്നത്? ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമാണോ? ഇതെല്ലാം ഉമ്മൻചാണ്ടി നടപ്പാക്കിയതാണോ? ഏതെങ്കിലും പദ്ധതിയുടെ അറ്റത്ത് ഉമ്മൻചാണ്ടി എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട് എയർ കേരള എവിടെ പോയി? ഉമ്മൻചാണ്ടിയുടെ എയർ കേരള എന്ന് കാണിച്ചു തരാമോ? ഇതൊക്കെ കല്ലിട്ടിട്ട് ആ വഴി പോകുന്നേ ഉള്ളൂ.